Welcome to movie brand. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് pranav mohanlal. തുടക്കത്തിൽ താരപുത്രൻ എന്ന ലേബലിലാണ് പ്രണവ് അറിയപ്പെട്ടതെങ്കിലും പിന്നീട് സ്വന്തം വ്യക്തിത്വത്തിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. അച്ഛന്റെ പണത്തിലും പ്രതാപത്തിലും ജീവിക്കാത്ത തന്റെ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച് സിനിമയേക്കാൾ ഉപരി യാത്രകളെ പ്രണയിച്ച യുവതാരമാണ് pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കി കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവ് എന്ന നടൻ. വളരെ അപൂർവമായി മാത്രം നാട്ടിലെത്താറുള്ള താരത്തിൻ്റെതായി പുറത്തുവരുന്ന വീഡിയോകളും ചിത്രങ്ങളും ഞൊടിയിടെ കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാറുള്ളത്. ബാലതാരമായിട്ടാണ് പ്രണവ് അഭിനയത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. ഒന്നാമൻ എന്ന മോഹൻലാൽ ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലമാണ് പ്രണവ് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ മേജർ രവിയും രാജേഷ് അമനകരയും എഴുതി സംവിധാനം ചെയ്ത പുനർജനിയിലും കേന്ദ്ര കഥാപാത്രത്തെ പ്രണവ് അവതരിപ്പിക്കുകയും അതിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം പ്രണവ് നേടുകയും ചെയ്തു. പ്രണവിനെ പുനർജനിയിൽ അഭിനയിക്കാൻ കൊണ്ടുവന്നപ്പോഴുള്ള അനുഭവം പങ്കിടുകയാണ് മേജർ രവി. ഞാനും ലാലിന്റെ ഫാമിലിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞുകൊണ്ട് രാജേഷ് അമനകര എന്നയാൾ എന്നെ മറ്റൊരാൾ വഴി ബന്ധപ്പെട്ടു. ഒരു കഥയുമായി അയാൾ മദ്രാസിലേക്ക് വന്നു. പ്രണവിനോട് കഥ പറഞ്ഞ ശേഷം അവനെ കൊണ്ട് അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞാണ് അയാൾ വന്നത്. ഞാൻ ഈ കഥ കേട്ടതിനു ശേഷം ലാലിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സുജിയെ വിളിച്ചു പറഞ്ഞ് വീട്ടിൽ പോയി കഥ പറയാനായിരുന്നു ലാൽ പറഞ്ഞത്. ലാൽ അന്ന് മദ്രാസിൽ തന്നെ ഷൂട്ടിങ്ങിന്റെയൊക്കെ തിരക്കിലായിരുന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിൽ പോയപ്പോൾ സുജി പറഞ്ഞത് അവൻ അഭിനയിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എന്നായിരുന്നു. പത്ത് ദിവസത്തെ ഷൂട്ടല്ലേ ഉള്ളൂ, ഒന്ന് കഥ കേൾക്കെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാനാണ് ആ കഥ അവരോട് പറയുന്നത്. കഥ കേട്ടതും സുജി അപ്പുവിനെ നോക്കിയിട്ട് നീ ഈ സിനിമ ചെയ്യുന്നുണ്ടോടാ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല എന്ന് അവൻ മറുപടിയും പറഞ്ഞു. സുജിക്ക് അപ്പുവിനൊപ്പം പത്ത് ദിവസം മദ്രാസ് വിട്ട് കേരളത്തിൽ വന്ന് നിൽക്കാൻ ആ സമയത്ത് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് സുജി എനിക്കൊപ്പം പ്രണവിനെ വിട്ടു. ഹോട്ടലിൽ താമസിപ്പിക്കേണ്ട, എൻ്റെ വീട്ടിൽ തന്നെ താമസിപ്പിച്ചാൽ മതിയെന്നാണ് സുജി പറഞ്ഞത്. അന്ന് എൻ്റേത് വലിയ സൗകര്യങ്ങളില്ലാത്ത ചെറിയ വീടാണ്. ഞാനാണ് അപ്പുവിനെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയിരുന്നത്. ഒരു ദിവസം അപ്പു വീട്ടിലുണ്ടായിരുന്നപ്പോൾ അരമണിക്കൂറോളം പവർ കട്ടുണ്ടായി. അപ്പു അന്നാണ് ആദ്യമായി പവർ കട്ട് കാണുന്നത്. അവന്റെ മദ്രാസിലെ വീട്ടിൽ പവർ കട്ട് അറിയാതിരിക്കാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ പവർ കട്ട് എന്താണെന്ന് അനുഭവിക്കാൻ അപ്പുവിന് സാധിച്ചിട്ടില്ല. അന്ന് അവൻ വീട്ടിൽ നിന്ന് ആദ്യമായി പവർ കട്ട് കണ്ടപ്പോൾ ആഹ്ലാദിക്കുകയായിരുന്നു. എൻ്റെ അമ്മയൊക്കെ ഒളിച്ചിരുന്ന് പേടിക്കുക, അങ്ങനെ ഒരുപാട് കുസൃതി അവൻ കാണിച്ചു. എനിക്കൊപ്പം എൻ്റെ വീടിന് സമീപമുള്ള വലിയ കിണറിൽ ചാടി കുളിക്കുകയും ചെയ്തിട്ടുണ്ട് പ്രണവ്. വെള്ളം നന്നായി ഉണ്ടായിരുന്നിട്ടും അവൻ അനായാസം നീന്തി.
ആ പ്രായത്തിൽ അവന്റെ ഗട്ട്സ് എന്നെ അത്ഭുതപ്പെടുത്തി. അവന് നമ്മളോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നത് അവൻ പ്രകടിപ്പിക്കില്ല, പക്ഷേ അവന്റെ നോട്ടത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകും. പുനർജനിയിലെ ക്ലൈമാക്സിൽ അമ്മയുടെ ചിത കത്തിയെരിഞ്ഞത് കണ്ട് പ്രണവ് കരയുന്ന ഒരു സീനുണ്ട്. അന്ന് അവന് കരച്ചിൽ വരുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാനൊരു കടും കൈ ചെയ്തു. നീ നാട്ടിൽ ചെല്ലുമ്പോൾ സുജിയെ ഇത്തരത്തിലാണ് കാണുന്നതെന്ന് സങ്കല്പിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും അവനൊരു ഷോക്കായി. ആ മൂഡിലേക്ക് അവൻ വന്ന് കരയാൻ തുടങ്ങി. അങ്ങനെയാണ് ക്ലൈമാക്സ് എടുത്തത്. പ്രണവിനെ ഇത്ര നന്നായി വളർത്തിയെടുത്തതിൽ ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്നത് സുചിത്രയാണ് എന്നാണ് മേജർ രവി പറയുന്നത്.